നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്ന ഇടതു സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ കാപട്യ സംഗമമെന്നാരോപിച്ച് ശിവസേന സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ കാപട്യമാണെന്നും ദേവസ്വം ബോർഡിന്റെ പണം ധൂർത്തടിക്കുവാനുള്ള മറ്റൊരു ഉപാധി മാത്രമാണെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ പറഞ്ഞു.
പിണറായി വിജയന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ശിവസേന സംസ്ഥാന വ്യാപകമായി
ശിവസേന തമിഴ്നാട് പോണ്ടിച്ചേരി കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ചിത്രാൽ രാജേഷ് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണ മേനോൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മോഹൻകുമാർ നായർ, അഡ്വക്കേറ്റ് രാജീവ് രാജധാനി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശാന്താലയം ശശികുമാർ, യുവസേന സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു വഴയില, നേതാക്കളായ ആറ്റുകാൽ സുനിൽ, രാജേഷ് കായ്പാടി, വിജേന്ദ്രകുമാർ, പേരൂർക്കട ഷിബു, ഉണ്ണി രാജേന്ദ്രൻ, അഡ്വക്കേറ്റ് നന്ദു പ്രകാശ്, സുധീർ പട്ടാഴി, ദിനേശ് കട്ടച്ചിറ, അനുദാസ് പരവൂർ, അജിത് കുമാർ കാഞ്ഞിരപ്പള്ളി, ഗോപു ആറന്മുള, കലേഷ് മണിമന്ദിരം തുടങ്ങിയ നേതാക്കൾ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അയ്യപ്പന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംഗമത്തിനാണ് അയ്യപ്പ സംഗമം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓരോ വിശ്വാസികളും അതിനെ അങ്ങനെയാണ്, ആ പേരിലാണ് അതിനെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ പമ്പയിൽ കണ്ടത് അവിടെ കുറെ കോട്ടും സ്യൂട്ടും എല്ലാം ഇട്ട സർക്കാരിന്റെ ബ്യൂറോക്രാറ്റുകൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, അതുപോലെ തന്നെ ഓരോ വ്രതാനുഷ്ഠാനവും ഇന്നുവരെ നടത്തിയിട്ടില്ലാത്ത, ശബരിമലയിൽ ദർശനം പോലും നടത്തിയിട്ടില്ലാത്ത ഒരു കൂട്ടം സിപിഎമ്മിന്റെ പ്രവർത്തകരെ ഓരോ അവർക്ക് വാച്ചും ഷാളും നൽകി അവരെ അയ്യപ്പ ഭക്തന്മാരെന്ന് വ്യാജേന അവിടെ നടത്തുന്ന ഈ ഒരു ഇതിനെ അയ്യപ്പ സംഗമമെന്നല്ല, പിണറായി വിജയന്റെ കപട കപട സംഗമമാണ് ഈ പത്തനംതിട്ടയിൽ നടക്കുന്നതെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, 2018-ൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശബരിമല കേസ് പരിഗണിക്കുന്ന അവസ്ഥയിൽ ആ ഒരു സമയത്ത്, ഉത്തരവിടുന്ന സമയത്ത് ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. അതിന്റെ മറ പിടിച്ചുകൊണ്ട് അന്ന് ഈശ്വര വിശ്വാസികളല്ലാത്ത, അവിശ്വാസികളല്ലാത്ത രണ്ട് സ്ത്രീകളെ പ്രച്ഛന്ന വേഷം കെട്ടി പോലീസിന്റെ അകമ്പടിയോടുകൂടി അന്ന് സന്നിധാനത്തെത്തിച്ച് അവിടെ ആചാരലംഘനത്തിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയനാണ്. അത് അദ്ദേഹം ഉളുപ്പില്ലാതെ ചാനലുകളുടെ മുന്നിൽ നിന്ന് പരമ പുച്ഛത്തോടുകൂടി ഈ കേരളത്തിലെ വിശ്വാസ സമൂഹത്തെ നോക്കി വിളിച്ചു പറഞ്ഞ അതേ പിണറായി വിജയനാണ് ഈ 2025-ൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നത്. എന്താണ്? ശബരിമലയെ കച്ചവടവൽക്കരിക്കുക, ശബരിമലയെ കച്ചവടവൽക്കരിച്ച് സ്പോൺസർമാരെ എത്തിക്കുക. ശബരിമലയിലേക്ക് ഓരോ സ്പോൺസർമാരും കോടികളാണ് ഒഴുക്കുന്നതെന്ന് പിണറായി വിജയനും ദേവസ്വം ബോർഡിനും സിപിഎമ്മിനും ഇടതുമുന്നണിക്കും അറിയാം. നമ്മൾ കണ്ടു, ശബരിമല അയ്യപ്പ സന്നിധിയിലെ ശ്രീകോവിലിന് മുന്നിലുള്ള ദ്വാരപാലകരുടെ ശില്പം, അതിന്റെ അറ്റകുറ്റപ്പണിയെ സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെട്ടു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ, പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ ആ ശില്പം അത് സ്വർണം പൂശുന്നതിൽ വൻപിച്ച അഴിമതി നടന്നു. ഏകദേശം 583 പവൻ സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത്. ഈ 583 പവന് 6 കോടി രൂപ വില വരും. വിലമതിപ്പ് വരും. അത്രയും വലിയ അഴിമതിയാണ് ആ ഒറ്റ കരാറിൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ ശബരിമലയിൽ ഇവർ ഏതൊക്കെ തരത്തിലുള്ള അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇനി കൂടുതൽ അന്വേഷണങ്ങളിൽ വെളിവാകും. അപ്പോ ഇതിലെല്ലാം ഭ്രമിച്ച, കണ്ണു മഞ്ഞളിച്ച പിണറായി വിജയനാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് അവിടെ നേതൃത്വം നൽകുന്നത്. ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നു. ആ ദേവസ്വം ബോർഡ് അന്ന് ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകി. ഞങ്ങൾ വിശ്വാസ ലംഘനത്തിന് എതിരാണ്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അനുസരിച്ച് അവിടെ സ്ത്രീ പ്രവേശനം അനുവദിക്കാൻ സാധിക്കില്ല, യുവതി സ്ത്രീ പ്രവേശമല്ല, യുവതി പ്രവേശം അനുവദിക്കാൻ സാധിക്കില്ല എന്ന് അന്ന് സത്യവാങ്മൂലം നൽകി. അതിനുശേഷം ഇതേ കേസ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലേക്ക് വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട എൽഡിഎഫ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡ് അവിടെ ആചാര ലംഘനം നടത്താമെന്ന സത്യവാങ്മൂലം നൽകി. ഇന്ന് വരെ ആ സത്യവാങ്മൂലം പിൻവലിച്ചിട്ടില്ല. അപ്പൊ അവരാണ് ഇപ്പൊ ഈ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്.